ഹായ് ജേജ് മേരെ എല്ലാവർക്കും നമസ്കാരം നമ്മുടെ വിഷുവിൻ്റെ സെറ്റ്മുണ്ട് കളക്ഷൻ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ ഫുൾ ആയിട്ട് സെറ്റ്മുണ്ടാണ് ടീ ഇതിൽ ടിഷ്യൂ വരുന്നുണ്ട് കോട്ടൺ വരുന്നുണ്ട് അങ്ങനെ പല പല ഐറ്റംസിലായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തോളൂ ഞാൻ അവരെ ഒന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നമുക്കിതിൻ്റെ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും നല്ല വിലക്കുറവ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി അതിൽ നിന്ന് തന്നെ ഞാൻ കാണി ബ്ലാക്ക് ആണേ ബ്ലാക്കിൽ സിൽവർ കസവും കൊടുത്തിട്ടുണ്ട് ത്രെഡ് വർക്കും കൊടുത്തേക്കുന്നത് വിത്ത് ടസൽസും കൂടി വരുന്നുണ്ട് ബ്ലാക്ക് സൈഡ് ബോർഡർ ആകുമ്പോൾ നല്ല ലുക്കിൽ രണ്ട് ഭാഗത്ത് കരയും സെൻറ്ററിൽ സിൽ സിൽവർ കസവ് കൊടുക്കുന്ന ഭാഗത്ത് ഇങ്ങനെ വരും മൈലിൻ്റെ ഒരു പീക്ക് ഓഫ് ഡിസൈനാണ് കൊടുത്തിരുന്നത് ഇതിൽ വേറെ ഡിസൈൻ ഉണ്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ സിംഗിൾ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ റേറ്റ് നിങ്ങൾക്ക് നല്ല വേറെ കുറവില്ല തന്നെ മേടിക്കാൻ പറ്റും കോട്ടണിൽ സ്ട്രൈപ്സ് വരുന്നതാണ് കേട്ടോ സ്ട്രൈപ്സിൽ അപ്പുറത്ത് ഇപ്പം നമ്മൾ ടെമ്പിൾ ഡിസൈൻ്റെ പകരം ഒരു പൂ ചെറിയൊരു കൊമ്മ ഡിസൈൻ പോലെ ചെയ്ത് ബ്രൗൺ ഡിസൈൻ കൊടുക്കുന്നുണ്ട് സെൻ്ററിൽ ഇതിലും വേറെ വേറെ കളറുണ്ട് മുല്ലൂത്ത് സെറ്റ് ഹായ് ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം അപ്പോൾ അടുത്ത ഫംഗ്ഷൻ വരാൻ ഒരു വിശേഷം കേരളത്തിൽ വരാൻ പോകുന്നത് വിഷു ആണ് അപ്പോൾ വിഷുവിൻ്റെ കളക്ഷൻ സെറ്റ് മുണ്ട് ചേച്ചിമാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സെറ്റ് മുണ്ടുകളാണ് ഇപ്പോൾ ഞാൻ ഫുൾ ആയിട്ട് ടേബിൾ വെച്ചിട്ടുണ്ട് ഇത് എപ്പിസോഡിനുള്ള ടേബിൾ ആണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് രണ്ടാമത്തെ എപ്പിസോഡ് ഇത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം സ്കിപ്പ് ചെയ്യേണ്ട എൻ്റെ വരെ ഫുള്ളായിട്ട് കാണാം എല്ലാം നല്ല നല്ല ഐറ്റംസുകളായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേരുന്നത് ഓരോന്നും ഓരോ കിട്ടിലും കിട്ടിലും വെറൈറ്റീസുകളാണ് ഏഹ് അപ്പോൾ ഫുൾ ആയിട്ട് നമുക്ക് ഒരു എപ്പിസോഡിൽ എത്തിക്കാൻ പറ്റില്ല ചേച്ചിമാർക്ക് കാണുമ്പോൾ ബോർ അടിച്ച് പോകും അതുകൊണ്ട് ഞാനിവിടെ വെച്ചിരുന്ന ഒരു കുറച്ച് ഐറ്റംസ് ആ ടേബിളിൽ നിന്ന് വെച്ചിട്ടുണ്ട് അതല്ലാണ്ട് നമ്മുടെ റാക്കിലും ഫുൾ ആൻഡ് ഫുൾ സെറ്റ് കൊണ്ട് കളക്ഷൻ മാത്രമാണ് ഏഹ് നമ്മുടെ ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് ഇതെല്ലാം മേടിച്ച് എടുക്കാൻ പറ്റും അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ ഫോൺ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക യൂണിഫോം ആണെങ്കിൽ യൂണിഫോം സെറ്റ് സാരി ആണെങ്കിൽ സാരി എല്ലാ ഐറ്റംസിലും ഫുൾ ആയിട്ട് വിഷുവിൻ്റെ ആയിട്ട് എത്തിയിട്ടുണ്ട് ഏഹ് അപ്പോൾ വീഡിയോ ഫുൾ ആയിട്ട് കാണാം പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ അപ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട ചേച്ചിമാർക്ക് ആദ്യം തന്നെ ഞാൻ വിഷുവിൻ്റെ സെറ്റും കൊണ്ടാണ് കേട്ടോ കണിക്കൊന്ന നല്ലൊരു മരത്തിൻ്റെ മുകളിൽ കണിക്കൊന്ന് എല്ലാ കൊല്ലവും ഉള്ളിൽ തന്നെയാണത് അപ്പോൾ ഇക്കൊല്ലവും ഇത് ഇറങ്ങിയിട്ടുണ്ട് പുതിയ കളക്ഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത് മേടിക്കാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ മേടിച്ച് വയ്ക്കുക വിഷുവിൻ്റെ ദിവസം കൊടുക്കുക നല്ലൊരു മോഡൽ സെറ്റ് ഉണ്ടാണ് എല്ലാം ടു പോയിൻ്റ് എയ്റ്റാണ് ടു പോയിൻ്റ് സിക്സ് വേണം എന്നുള്ളവർക്ക് ടു പോയിൻറ്റ് സിക്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അതിൻ്റെ ഷോള് ഷോളിലേക്ക് അതേപോലെ നല്ലൊരു കണിക്കൊന്ന് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ പിന്നെ നല്ല രസമാണ് കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കണിക്കൊന്നെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത ചേച്ചിമാർ ആരും ഉണ്ടാവില്ല ഇഷ്ടം പോലെ പീസ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് അപ്പോൾ ഈ പ്രശ്നം തീർന്നു എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലയിൻ്റ് തന്നെ വരില്ല കേട്ടോ മണിക്കൊന്നായി ഇനി ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ നിന്ന പിങ്ക് പിങ്കിൽ ടിഷ്യൂ പിങ്ക് ടിഷ്യൂല് നല്ല മൾട്ടി കളറിൽ പ്രിൻറ് അടിച്ചേക്കണം കേട്ടോ എല്ലാം വില നമുക്ക് പറയാൻ പറ്റില്ല അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്നും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് മാത്രം അയച്ചാൽ മതി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവർ പറഞ്ഞുതരും ഇത് ഒരു കളർ മാത്രമല്ല നമുക്ക് നാല് കളർ അഞ്ച് കളർ അവൈലബിൾ ആണ്ട്ടോ ഇതിൽ ഞാൻ രണ്ട് പീസ് മാത്രമേ ടേബിൾ വെച്ചിട്ടുള്ളൂ ഈ ടേബിൾ രണ്ട് പീസ് വെച്ചിട്ടുണ്ട് അടുത്ത എപ്പിസോഡിൽ ഒരു പീസ് വെച്ചിട്ടുള്ളൂ ഞാൻ എന്ന് വെച്ചാൽ അത്രമാത്രം കളക്ഷൻസ് ഉണ്ട് കാണിക്കാനായിട്ട് അതുകൊണ്ട് ഒരു സ്ഥലം പോരെ ടേബിളിൽ അതിൻ്റെ തന്നെ വേറെ ഒരു കളക്റ്റോ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് അടുത്തത് അമ്മമാർക്ക് ഫ്രീ ആയിട്ട് അമ്പലങ്ങളിൽ പോകുമ്പോൾ കൊടുക്കാനായിട്ടുള്ളൊരു സെറ്റ് കൊണ്ടാണ് റേറ്റ് ഒക്കെ വളരെ ഹോൾസെയിൽ റേറ്റ് മാനുഫാക്ചറിങ് റേറ്റിൽ തന്നെ ഞങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും കേട്ടോ അല്ല കരെ വരുന്നത് അതിൽ പ്രിൻറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത് ഇതിലും കളറുകൾ നമുക്ക് പത്ത് കളർ വരെ നമുക്ക് റെഡ്ഡിയിലുണ്ടാവും നിങ്ങളൊന്നും പേടിക്കേണ്ട അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ചേഞ്ചാണ് അതിനായിട്ട് നല്ല രസമുള്ള ഒരു സെറ്റ് കൊണ്ടുവരുന്നു ബ്ലാക്കിൽ സിംപിളായിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡായിരിക്കും ഉടുക്കുമ്പോൾ ഗ്രാൻഡ് ആയിരിക്കും സെറ്റ് കൊണ്ട് നിങ്ങൾ സൈഡിലും അതേപോലെ നല്ല പ്രിൻ്റ് തന്നെ ചെയ്തേക്കും നല്ല നീറ്റായിട്ടുണ്ടാവും പ്രിൻ്റ് ആയിരുന്നു ഒരു കംപ്ലൈൻറ്റ് വരില്ല അതിൻ്റെ ഷോള് അതിന് തന്നെ കളർ ചെയ്താണ് കേട്ടത് ഓക്കെ അപ്പോൾ നമ്മൾ ഇനി വേറെ ഒരു ഒരാറ്റിന്ന് വരും എല്ലാം ചേച്ചി മലയാളത്തും ഉണ്ടാവും എന്നാലും നമ്മൾ വയ്ക്കണമെന്നു അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഇല്ലാത്തവർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഹോൾസെയിൽ റേറ്റ് ആണ് ഇതൊക്കെ മേടിക്കാൻ പറ്റും മെറൂൺ സൈഡ് ടെമ്പിൾ ഉണ്ടാവും കരിക്ക് അപ്പുറത്തും അപ്പുറത്തും ടെമ്പിൾ ഉണ്ടാവും ഇതിൽ നമുക്ക് പത്ത് പതിനാറ് കളർ വരെ നമുക്ക് അവൈലബിളാണ് കേട്ടോ അല്ല പിന്നെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ് ഇതാണ് കേട്ടോ ലോട്ടസ് ഡിസൈൻ വരുന്നത് എങ്ങനെ വരും ഇതിലെന്താ വെച്ചാൽ ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ ബ്ലൗസിലേക്ക് നിങ്ങൾ കയ്യിലേക്ക് ആ ഗ്രീനും ഗ്രീൻ ഗോൾഡനിൽ ആ ലോട്ടസ് ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ട് ഇതിലും കളർ നമുക്ക് അതേപോലെ ഇഷ്ടംപോലെ ഉണ്ട് ഇതാണ് അതിൻ്റെ ബ്ലൂ ആൻഡ് ഗ്രീൻ വരുന്നത് അതിൻ്റെ ബ്ലൗസ് കയ്യിലേക്ക് നിങ്ങൾക്ക് ഈ ലോട്ടസ് ഡിസൈൻ വരും അതിൻ്റെതാ സ്റ്റോക്ക് ഇവിടെ ഫുള്ളായിട്ടുണ്ട് സ്റ്റോക്ക് ഇല്ല ഇല്ലായെന്നൊന്നുമില്ല ഫുൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ലോട്ടസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാ സാരി ആയാലും സെറ്റായാലും നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് ഐറ്റംസാണ് കട്ടിക്കരയിൽ മൾട്ടി കളറിൽ വരുന്നത് വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ചോദിച്ച മറ്റേ എല്ലാവരും അല്ല നല്ല രസം ഉണ്ടാവും ഉടുത്തൊക്കെ കാണുമ്പോൾ നല്ല രസം ഉണ്ടാവും ഫോട്ടോഷൂട്ട് ആയാലും എന്തായാലും നല്ല രസം ഉണ്ടാവും സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ വരും അതിൻ്റെ കളർ ചേഞ്ച് അതിൻ്റെ ബാക്കിൽ ഉണ്ട് കളർ ചേഞ്ച് നമുക്ക് ബാക്കിൽ ഉള്ളതുണ്ട് അവിടെ ഉണ്ട് അടുത്തത് സിമ്പിൾ സിംപിളായിട്ടുള്ളൊരു ഡിസൈൻ നല്ലൊരു പ്രിൻ്റാണ് മൈലിൻ്റെ പ്രിൻറ്റ് വരുന്നുണ്ട് അതിൻ്റെ കളർ ചെയ്ഞ്ചാണ് കേട്ടോ അല്ല അടുത്തത് ലോട്ടസ് അടുത്തത് ലോട്ടസ് ആണ് അത് നമ്മൾ ഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഡിസൈൻ മനസ്സിലാവുള്ളൂ നല്ല രസമാണ് അടിയിൽ ബോട്ടറിൽ മാത്രം ലോട്ടസ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഓക്കെ അടിയിൽ ലോട്ടസ് അങ്ങനെ ഫുള്ളായിട്ട് പോകും അടിയിൽ ഗ്രീൻ ബ്ലാക്ക് വൈൻ കളർ മൂന്ന് കളർ മൾട്ടി കളർ പ്രിൻ്റാണ് നമ്മൾ ചെയ്തേക്കാണിതിൽ അതിൻ്റെ ഷോളും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം ഷോളിലേക്ക് അതേപോലെ മുന്താണിക്ക് വരുന്ന പോലെ തന്നെ ഡിസൈൻ വരും നല്ല ഹെവി മുന്താണി വർക്ക് വരുന്ന പോലെ ഉണ്ടാവും നല്ലൊരു ലോട്ടസ് ഡിസൈൻ ആണ് ഇത് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ അതാ അടുത്തവർ വേറെ ഒരു കളർ നമ്മൾ കളർ ഇഷ്ടംപോലെ ഉണ്ട് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ അത് ചെയ്തു തരാം ഏത് കളർ വേണേലും നമുക്ക് ചെയ്ത് തരാം അടുത്തത് പ്രിൻ്റ് ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തതല്ല പ്രിൻ്റ് ആണ് തരുന്നത് വിത്ത് ബ്ലൗസോടും കൂടി വരണം സെറ്റും കൊണ്ടാണ് അതിനും കളർ ഇഷ്ടം പോലെ ഉണ്ട് ഡിസൈനും മാറി വരും ഇതാ റെഡിലാണെങ്കിൽ പീരിയുടെ ഡിസൈൻ ഇത്രയും വീതി വേണ്ട എന്നുള്ളവർക്ക് വീതി കുറഞ്ഞ രീതിയിൽ സെറ്റ് ഉണ്ട് വീതി കുറഞ്ഞതിൽ കരെ മാത്രം ഞാൻ പ്രിൻറ് വർക്ക് ചെയ്തിട്ടുള്ളത് ഇതിലും കളർ നമുക്ക് പത്ത് കളർ വരും അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ കളറും ചേഞ്ച് വരും ഡിസൈനും മാറും നിങ്ങൾക്ക് ഇതാ ലോട്ടസ് വരണം ഒരു ലോട്ടസ് ടിഷ്യൂല് നമ്മൾ കോട്ടനിൽ കണ്ടു മീത ടിഷ്യൂല് കാണും നല്ല റാണി പിങ്ക് ആണ് ലോട്ടസ് വരുന്നത് വിത്ത് ടസൽസും കൂടി വരും ഷോൾഡിലാകുമ്പോൾ മേൽമുണ്ട് അതിൻ്റെ കോഫി ബ്രൗൺ ആണത് ഇതിലും നമുക്ക് കളർ ചേഞ്ചിലുണ്ട് പത്ത് കളർ വരെ നമുക്ക് ഇതിൽ കളർ ചേഞ്ച് ഉണ്ടാവും നല്ല വീതി കസർ ടിഷ്യൂല് വേണമെന്നുള്ള ചേഞ്ച് അതും പ്രഷ് ഇറങ്ങിയിട്ടുണ്ട് അ ബ്ലാക്ക് ഗ്രീൻ മെറൂൺ മൂന്ന് കോമ്പിനേഷൻ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത് അത് തന്നെ കസവിൻ്റെ മേളിൽ അതേപോലെ ചെറുതായിട്ട് അതിൻ്റെ ആ ടെമ്പിൾ പോലെ തന്നെ ചെയ്തേക്കുന്നത് ഡയമണ്ട് ഷേപ്പ് സൈഡിലാണെങ്കിൽ കസവിൻ്റെ മുകളിൽ പിന്നെ സൈഡിൽ വരുന്നുണ്ട് വില ഹോൾസെയിൽ വിലയാണ് പറയാൻ പറ്റാത്ത കൊണ്ടാണ് ഇല്ലെങ്കിൽ പറയാം നമുക്ക് വിലകളൊക്കെ ഇല്ല ടിഷ്യൂൽ വരുന്നത് അടുത്തത് മൾട്ടി കളർ നമ്മൾ കരയും കസലും വരുന്നതാണ് അപ്പോൾ ആ കളറ് വരുന്നതിനനുസരിച്ചിട്ട് ഡബിൾ കളറിൽ പ്രിൻറ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഷോൾ അതിലും ടസൽസ് വരുന്നുണ്ട് മൾട്ടി കളറിന് ടസൽസ് വരുന്നുണ്ട് ഇതിലും കേട്ടോ ഇതിലും അതേപോലെ പത്ത് കളർ വരെ നോക്കിയിട്ടുണ്ട് ഇനി ഇത് പീലി ഡിസൈനാണ് വരുന്നത് ഗ്രീൻ വിത്ത് മെറൂൺ ഡാർക്ക് മെറൂൺ ആണ് എൻ്റെ ഷോള് മൾട്ടി കളറിൻ്റെ ഷോളും വരുന്നത് കുഞ്ചിലാണ് കിട്ടിയത് നീ കരയിൽ വരുന്നതാണ് കേട്ടോ മൾട്ടി കളർ പ്രിന്റ് കരയിൽ നല്ല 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 ലുക്ക് തരുന്ന ഒരു പ്രിൻ്റുകളാണ് പ്രശ്നം ചെയ്തൊക്കെ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ചെയ്യണേ കമൻ്റ് ചെയ്യാൻ ആരും മറക്കരുത് സെറ്റ്മുണ്ട കളക്ഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഗ്രീൻ ഗ്രീനും ഓറഞ്ച് വരുന്നത് സ്ട്രൈപ്സ് വരുന്നുണ്ട് സിൽവർ സ്ട്രൈപ്സ് അതിൽ മൾട്ടി കളർ പ്രിൻറ്റ് വൺ സൈഡ് ടെമ്പിളും ആയിട്ട് വരുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് ബ്ലാക്ക് വിത്ത് മെറൂൺ നല്ല രസമായിരിക്കും ഇതൊക്കെ ഇതാ പീലി പീലി ഡിസൈൻ സിൽവർ കസവിൽ പീലി ഡിസൈൻ വരുന്നുണ്ട് ബ്ലൂ അനന്ത ബ്ലൂല് പീലി കോപ്പർ സ്ട്രൈപ്സിൽ കോപ്പർ സ്ട്രൈപ്സിൽ വരുന്ന സെറ്റ്മെൻ്റാണ് ഇത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞതാണ് ലോട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ പ്രിൻറ് ചെയ്തതാണ് ഒരുപാട് കസ്റ്റമർ ഓൺലൈനിൽ തന്നെ കുറേ മേടിച്ചു പോയൊരു ഐറ്റംസ് ആണ് അതിൽ തന്നെ രണ്ട് മൂന്ന് ഡിസൈൻസ് ഉണ്ട് കേട്ടോ ഇതൊരു വേറെ ഡിസൈനാണ് നമ്മൾ ഓണത്തിന് ഇറക്കി ഓണത്തിന് ഇറക്കി ഔട്ട് സ്റ്റോക്ക് ഔട്ടായി പിന്നെ രണ്ടാമത് ചെയ്തെടുത്തതാണ് അത്തപ്പൊക്കെ ആയിട്ടൊക്കെ ഓഫീസുകളിലൊക്കെ ഒരുപാട് യൂണിഫോമായിട്ട് പോയി സിൽവർ കസോല് ബ്ലാക്ക് പ്രിൻറ്റ് ബ്ലാക്ക് പ്രിന്റ് മാത്രമല്ല മെറൂൺ ഉണ്ട് ഗ്രീൻ ഉണ്ട് എല്ലാ കളറും ഒരു ആറ് ഏഴ് കളർ വരെ നമുക്ക് അവൈലബിൾ ആണ് അതിൽ ഓറഞ്ച് വരുന്നത് കേട്ടോ അതേ തന്നെ കോപ്പറിൽ സിൽവർ വേണ്ടെന്നുണ്ടെങ്കിൽ കോപ്പറില് അതേ സെയിം മോഡലാണ് നമ്മൾ പ്രിന്റ് വർക്ക് ചെയ്തിട്ടുണ്ട് മെറൂൺ കളറാണ് കോപ്പറിലും മെറൂൺ കളർ അത് അതിൻ്റെ ബ്ലൂ ഞാൻ അടുത്തത് നോക്കുകയാണെങ്കിൽ സിൽവറിൽ തന്നെ ടെമ്പിൾ വരുന്നതാണത് അതിൻ്റെ ഷോള് ഷോളിൽ കുഞ്ചിലുണ്ടാവും ഒറ്റമുണ്ട് അതിലൊരാൾ ഒരു ചേച്ചി കംപ്ലയിൻറ്റ് ചെയ്താൽ ഷോളല്ല ഒറ്റമുണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഷീലായിപ്പോയി അതുകൊണ്ടാണ് അതിൻ്റെ കളർ ചേഞ്ചാണ് ഗ്രീൻ വിത്ത് ഓറഞ്ച് നല്ല നമ്മൾ ഫാസ്റ്റ് മൂവിങ്ങുള്ള ഒരു ആയിരുന്നു കേട്ടോ രണ്ട് കൊല്ലം ആയാലും ഈ സാധനം നമ്മൾ വിട്ടുകൊണ്ടേയിരിക്കുകയാണ് ആലില രണ്ടല്ല മൂന്ന് ഉണ്ടാവും ഒരു ഐറ്റം മാത്രം ഇതേ ആലില മാത്രം നമ്മൾ ഒരുപാട് പീസ് പോയിണ്ട് അതിന്റെ ഷോൾഡ് ടസൽസ് വരും കേട്ടോ ആലില തന്നെ വരും നല്ല രസമാണ് വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും നിങ്ങൾക്ക് ആലില വേണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഡിസൈൻ ഉണ്ട് അമ്മമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കസവ് ചെറിയ ഈർക്കിലി കസവില് ഒരു വോൾഗാ ഡോട്ട്സ് വോൾഗാ ഡോട്ട്സ് പ്രിൻറ്റ് ചെയ്ത ഒരു സെറ്റുമുണ്ട് ഇതിപ്പോൾ നമുക്ക് യൂണിഫോം ആയിട്ട് ഒരുപാട് പോയതാണ് കേട്ടോ കൂടിയ കസവില് മ്യൂറൽ വർക്ക് ചെയ്തതാണ് മ്യൂറൽ പ്രിൻ്റ് ഒരു പീരിയ ഡിസൈൻ ഇതിൽ തന്നെ നമുക്ക് അഞ്ച് ഡിസൈൻ ആറ് ഡിസൈൻ വരും കേട്ടോ നാലിലാണ് ഓടക്കുഴിയിൽ വരുന്നത് ഇനി കരയും കസവും വേണമെന്നുണ്ടെങ്കിൽ കരയും കസിലും പ്രിന്റ് വർക്ക് ചെയ്താണ് ഇത് ഗ്രീനാണ് കളർ നോക്കാൻ വേണ്ട പത്ത് പതിനഞ്ച് കളർ നമുക്ക് ഇതിലുണ്ട് ഡിസൈൻ മാറി മാറി വരും അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇനി കുറച്ച് വീതി കൂടിയ കരയും ആണെങ്കിൽ ഇതെങ്ങനെ വരുന്നുണ്ട് ഒക്കെ പുതിയ പുതിയ മോഡലാണ് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല പുതിയ പുതിയ മോഡലുകളാണ് നൂറ് ശതമാനം ഞാൻ പറയുന്നത് മേൽമുണ്ട് അതിൻ്റെ കളർ ചെയ്ഞ്ചാണ് കേട്ടോ കളർ ചെയ്ഞ്ച് ഞാൻ വിശ്വസിക്കാണ്ട് ദാ നോക്കി നോക്കും ബാക്കിൽ തന്നെ വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ കളറുകൾ എല്ലാം ഒന്നിനും ഒന്ന് കളറുകളാണ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക വേണമെന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി അപ്പോൾ നമ്മൾ ഇതുവരെ ഒരുപാട് ഇതിൻ്റെ ലെങ്ങ് ആയിട്ടുണ്ടാവും ചേച്ചിമാർക്ക് ബോർ അടിച്ചെന്ന് പറയില്ല അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡ് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ അപ്പോൾ അതും മറക്കണ്ട മിസ് ചെയ്യേണ്ട അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ സെറ്റുമെൻ്റ് ചെയ്യുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു സാരിയോ അല്ലെങ്കിൽ കളർ സാരി എന്തെങ്കിലും ചെയ്യാം അത് കഴിഞ്ഞിട്ട് സെറ്റ്മെൻറ്റ് ഇടാം ഏകേ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാം വെറൈറ്റികൾ മാത്രമേ നമ്മൾ കാണിച്ചുള്ളൂ ഇതല്ലാണ്ട് കാര്യം കസവോ സെറ്റ്മുണ്ടുള്ള റാക്കിൽ ഫുൾ ആയിട്ട് കേട്ടോ യൂണിഫോം ആയിട്ടുള്ള സാധനങ്ങൾ ഫുള്ളായിട്ടുണ്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒന്ന് കാണിച്ചു തരാൻ മാത്രം അതൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ വരുന്ന ഒരു സിൽവർ കസവും ഉണ്ടാണ് വരുന്നത് ഓറഞ്ച് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നത് കോഫി ബ്രൗൺ വിത്ത് ബ്ലാക്ക് അല്ല ഓറഞ്ച് അങ്ങനെ ഒരുപാട് ഉണ്ട് ഞാൻ ഇതും ഒരു ഒപ്പിഷ്യലായിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം കറിയും കസും മാത്രമായിട്ട് കുറേ ശേഷം അവർക്ക് യൂണിഫോമിനൊക്കെ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും വിളിച്ചോളൂ ചെരുവാര കളിക്കായാലും ഏത് യൂണിഫോം ഐറ്റംസിനാണെങ്കിലും ഡയറി ആയിട്ട് കോൺടാക്ട് ചെയ്തോളൂ നമ്മുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ ഷോപ്പിൻ്റെ പേര് മറക്കേണ്ട അരുൺ ടെക്സ് എന്നാണ് അപ്പോൾ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടും പത്ത് പീസ് ആണെങ്കിൽ പത്ത് പീസ് ആയിട്ട് റെഡിയാക്കി തരാം മുപ്പത് പീസ് ആണെങ്കിൽ മുപ്പത് പീസ് നിങ്ങൾ തരുന്ന അതേ ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ഓക്കെ അപ്പോൾ സെറ്റ് കൊണ്ട് കളക്ഷൻ ഇത്രയും കണ്ടു അപ്പോൾ വീഡിയോ കമൻറ്റ് ചെയ്യാം മേടിക്കാൻ എന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഓക്കെ അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരെ ബൈ ബൈ